ബലാൽസംഗ കേസിൽ നടനും MLA-യുമായ മുകേഷിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കെതിരെ പോലീസ്. മുകേഷിന് ജാമ്യം നൽകരുതെന്നാണ് പോലീസിന്റെ ആവശ്യം. ഇത് സംബന്ധിച്ച് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ഇന്ന് സത്യവാങ്മൂലം നൽകും. കൂടുതൽ വിവരങ്ങളുമായി രജിത്ത് ചേരുന്നുണ്ട്. രജിത്ത്, മുകേഷിനെ തൽക്കാലം അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന കോടതി ഉത്തരവുണ്ടായിരുന്നു. പക്ഷേ അത് കൂടുതൽ പരിശോധനയ്ക്ക് ശേഷം അത് ഒരുപക്ഷെ കോടതി വീണ്ടും ഇന്ന് പരിഗണിക്കുകയാണ്. എന്താണ് വിശദാംശങ്ങൾ? പോലീസിന്റെ വാദം എന്താണ്?
മുകേഷിന്റെ മുൻകൂർ ജാമ്യത്തിനെതിരെയാണ് പോലീസ് രംഗത്തെത്തിയിരിക്കുന്നത്. പോലീസ് വ്യക്തമാക്കുന്നത് മുകേഷിന് ജാമ്യം നൽകിക്കഴിഞ്ഞാൽ ഇത് കേസന്വേഷണത്തെ ബാധിക്കും, കേസിനെ അട്ടിമറിക്കുന്നതിനുള്ള സാഹചര്യം ഉണ്ടാകും എന്ന ഒരു നിലപാടാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. പോലീസ് ഇത് സംബന്ധിച്ച് ഇന്ന് എറണാകുളം സെഷൻസ് കോടതിയിൽ, പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ സത്യവാങ്മൂലം നൽകുകയും ചെയ്യും. നേരത്തെ തന്നെ നമുക്കറിയാം, മുകേഷിനെതിരെ ലൈംഗിക ആരോപണവുമായി നടി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. അതിനെ തുടർന്ന് മുകേഷ് തന്നെ മുൻകൂർ ജാമ്യത്തിന് കോടതിയെ സമീപിക്കുകയായിരുന്നു. അതേ സമയത്ത് തന്നെയാണ് മുൻകൂർ ജാമ്യത്തിന് ഹർജി പരിഗണിച്ച കോടതി കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഈ ഹർജി പരിഗണിച്ചത്. 5 ദിവസത്തേക്ക് മുകേഷിന്റെ അറസ്റ്റ് തടയുകയും കോടതി ചെയ്തിട്ടുണ്ട്. നിലവിൽ ഇനി ചൊവ്വാഴ്ചയാണ് ഹർജി പരിഗണിക്കുന്നത്. അതിനു മുമ്പാണ് ഇപ്പോൾ പോലീസ് ഇത്തരത്തിലൊരു സത്യവാങ്മൂലം, മുകേഷിനെതിരായിട്ടുള്ളൊരു സത്യവാങ്മൂലം കോടതിയിൽ നൽകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രധാനമായും നടിയെ മുകേഷിന്റെ കൊച്ചിയിലെ ഫ്ളാറ്റിലടക്കം എത്തിച്ച് തെളിവെടുപ്പടക്കം പൂർത്തീകരിച്ചിട്ടുണ്ട്. നിലവിൽ മുകേഷ് ഇതുമായി ബന്ധപ്പെട്ട് ആരോപിക്കുന്നത് തനിക്കെതിരെയുള്ള ഈ ലൈംഗിക ആരോപണം എന്ന് പറയുന്നത് പ്രധാനമായും രാഷ്ട്രീയമായും അതുപോലെ തന്നെ തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതിനും വേണ്ടിയുള്ളതാണ് എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. ഇതിന് വേണ്ട തെളിവുകളടക്കം ഇദ്ദേഹം അഭിഭാഷകൻ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ മുകേഷിന്റെ മുൻകൂർ ജാമ്യത്തെ എതിർക്കാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. ഏതെങ്കിലും തരത്തിൽ മുകേഷിന് മുൻകൂർ ജാമ്യം നൽകുകയാണെങ്കിൽ കേസ് അട്ടിമറിക്കപ്പെടും എന്ന ഒരു നിലപാടും സത്യവാങ്മൂലവും ഇന്ന് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നൽകാനാണ് പോലീസിന്റെ തീരുമാനം.
യെസ്, രജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.